ചവറയിൽ ജനാധിപത്യ സംരക്ഷണ മാർച്ച് നടത്തി. വോട്ട് കൊള്ളയ്ക്കെതിരെ സമരം ചെയ്യുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് മാർച്ച് നടത്തിയത്. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
കള്ളാ നരേന്ദ്രമോദി, നിനക്ക് മാപ്പില്ല, നിനക്ക് മാപ്പില്ല.
വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ മാർച്ച് സംഘടിപ്പിച്ചത്. തേവലക്കര ചേന്നങ്കര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ യുഡിഎഫ് നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും പങ്കെടുത്തു. കുന്നേൽമുക്ക്, കൂഴംകുളം, മുഖംമൂടി ജംഗ്ഷൻ, അമ്മവീട് വഴി ചവറ കൊട്ടുകാട്ടിൽ മാർച്ച് സമാപിച്ചു. തുടർന്ന് നടത്തിയ സമ്മേളനം ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. വോട്ട് വിഷയം ജനാധിപത്യത്തിനേറ്റ കളങ്കമാണ്. ജനാധിപത്യ മൂല്യങ്ങൾക്ക് എന്തെങ്കിലും വില കൽപ്പിക്കുന്ന ഭരണകൂടമാണെങ്കിൽ വോട്ട് വിഷയത്തിൽ അടിയന്തരമായി അന്വേഷണം പ്രഖ്യാപിക്കുകയല്ലേ വേണ്ടത്? ഇലക്ഷൻ കമ്മീഷന്റെ പിടിപ്പുകേട് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇലക്ഷൻ കമ്മീഷനേക്കാൾ വീറോടും വാശിയോടും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കാനും പരിഹസിക്കാനുമാണ് ബിജെപി സമയം കണ്ടെത്തിയത്. ജർമ്മനിയിൽ നാസികൾ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിൽ എന്താണ് നടത്തിയത്? അതിന്റെ തനിപ്പകർപ്പാണ് രാജ്യത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നതെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു.
അന്ന് മുതൽ രാഹുൽ ഗാന്ധി പ്രസ്താവനകൾ നടത്തുന്നു. പഠിക്കാൻ ഒരു ടീമിനെ ചുമതലപ്പെടുത്തി. ആ ചുമതലപ്പെടുത്തിയവർ കണ്ടെത്തിയത് വളരെ വിചിത്രമായ, ഒരിക്കലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നടന്നുകൂടാത്ത കാര്യമാണ്. ഞാൻ കൃത്യമായ കണക്കുകൾ മറന്നുപോയി എങ്കിൽ പോലും 2019-ൽ മഹാരാഷ്ട്രയിലാകെ 8.9 ചില്വാനം വോട്ടർമാരായിരുന്നു, കോടി വോട്ടർമാരായിരുന്നു, 9 കോടിയിൽ അല്പത്താഴെ. 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് 9.3 കോടി വോട്ടർമാരായി. 35 ലക്ഷം വോട്ടർമാർ കൂടി 5 വർഷം കൊണ്ട്. 5 വർഷം കൊണ്ട് 35 ലക്ഷം വോട്ടർമാർ കൂടി. എന്നാൽ 2024 മെയ് മാസത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നവംബർ മാസം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 9.7 കോടി വോട്ടർമാരായി മാറി. 6 മാസത്തിനിടയിൽ 41 ലക്ഷം പേര് അധികമായി ചേർന്നു.
കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ആർ അരുൺരാജ്, ആർ ജയകുമാർ, മേച്ചേജത്ത് ഗിരീഷ് കുമാർ, സി പി സുധീഷ് കുമാർ, വിഷ്ണു വിജയൻ, ചക്കിനാൽ സനിൽകുമാർ, ഇ യൂസഫ് കുഞ്ഞ്, എ എം സാലി, എം എ കബീർ, തങ്കച്ചി പ്രഭാകരൻ, ജസ്റ്റിൻ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.